Hi hello welcome back to my channel. അങ്ങനെ റമദാൻ പതിനൊന്നിൻ്റെ കുറച്ച് വിശേഷങ്ങളാട്ടോ. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഈ ഒരു ചൂടിനെ നമുക്ക് ശമിപ്പിക്കാനായിട്ട് ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മഴ കിട്ടിയപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ആശ്വാസം. കാരണം എനിക്ക് ഈ ഒരു സമയത്ത് കിച്ചണിൽ കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്, അത്രയ്ക്ക് ചൂടാണ്. ഞാനിങ്ങനെ വിയർത്തൊലിക്കുന്ന ഒരു പരുവാവാറാട്ടാ. അപ്പം ഇന്നത്തെ ദിവസം നല്ല കാറ്റും മഴയും, ഇപ്പോഴും മേഘങ്ങളൊക്കെ ഇങ്ങനെ ഇരുണ്ട് കൂടി നിൽക്കുന്നുണ്ട്, ഇനിയും പെയ്യാനുള്ള സാധ്യത ഉണ്ട് കേട്ടാ. അപ്പം അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് നമ്മൾ കിച്ചണിലെ ഡ്യൂട്ടിക്ക് കയറാട്ടാ. അപ്പം അതേ ഇന്ന് നമ്മൾ കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെജിറ്റബിൾസും കാര്യങ്ങളെല്ലാം മസാല ആക്കിയിട്ട് ഞാനൊരു ബോക്സിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പണി വേഗം കഴിയും. അപ്പം അങ്ങനെ അതേ അത് കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കിയിട്ട് മാറ്റി വെച്ചു. കുറച്ച് നേരം അത് ഫ്രിഡ്ജിലിരിക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ പത്തിരി ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരിക്ക് ആവശ്യമായിട്ടുള്ള മൂന്ന് ഗ്ലാസ് വെള്ളം, മൂന്ന് ഗ്ലാസ് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നെ അത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഒരു മുറത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചൂടോടുക്കനെ കുഴച്ചാലാണ് സാധാരണ എപ്പോഴും നമ്മുടെ ആ ഒരു പത്തിരി സെറ്റായി കിട്ടുള്ളൂ. ചൂടോടെ കുഴയ്ക്കുമ്പോൾ നമ്മുടെ കൈയുടെ അവസ്ഥ അത്രയ്ക്ക് നന്നായി പൊള്ളുന്നത് കൊണ്ട് ഞാനൊരു ഉടനെ ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ ബാക്ക് ഭാഗം കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാ ഭാഗവും ഈ ഒരു പൊടിയൊക്കെ എടുത്തിട്ട് നന്നായിട്ട് എല്ലാ സൈഡും ഒരുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ നമ്മുടെ പൊടി നല്ല സോഫ്റ്റായി കിട്ടും. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ ബാലൻസ് ഇതെല്ലാം കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു ട്രിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ പൊള്ളുകയല്ല, നമ്മുടെ പൊടി നന്നായിട്ട് കുഴയ്ക്കാനും പറ്റുകയും ചെയ്യും. നമ്മുടെ പത്തിരി വിണ്ട് കീറുകയെ ഇങ്ങനെ ഒട്ടി പിടിക്കുന്ന അവസ്ഥയില ഒന്നും തന്നെ ആവില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇനി ചൂടോടെ കുഴയ്ക്കാൻ പേടിയുള്ളവർക്ക് ഇങ്ങനെ ഒരു ട്രിക്ക് ചെയ്താൽ മതി. എന്തെങ്കിലും വല്ല ഗ്ലാസ്സോ കപ്പോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അവസാനം അതേ നമ്മുടെ പൊടി ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. ചൂട് മാറിയതിന് ശേഷം കൈ വെച്ച് കുഴച്ചു നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് ഓരോ ബോൾസ് ആക്കിയിട്ട് നമുക്കിനി മാറ്റി വെക്കണം. പിന്നെ നമ്മൾ പരത്തുക, ചൂടുക. അപ്പോൾ ഓരോ പണികളും നമുക്ക് കഴിച്ചെടുക്കുമ്പോൾ ഭയങ്കര ഒരു സമാധാനം കേട്ടോ. അപ്പം അങ്ങനെ ഓരോ ബോളാക്കി വെച്ചു. ഇനി അതിൻ്റെ ബാക്കിലിടാനായിട്ട് കുറച്ച് പൊടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പ്രസ്സിൽ വെച്ചിട്ട് പരത്തിയെടുക്കാം കേട്ടോ. ഇപ്പം അതേ നമ്മുടെ പത്തിരി പരത്തിയിട്ടുണ്ട്. നല്ല തിന്നുമാണ്, നല്ല സോഫ്റ്റുമാണ്, ഒട്ടും പൊട്ടാത്ത രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമ്മളിനി ബാക്കിയുള്ള എല്ലാ പത്തിരിയും നമുക്കിനി ഇതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ ഏകദേശം പരത്തി കഴിഞ്ഞതിന് ശേഷം ഞാൻ അപ്പുറത്തെ സൈഡിൽ ചൂടാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ചട്ടി വെച്ചു നന്നായി ചൂടായതിന് ശേഷം നമ്മൾ പത്തിരി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരെണ്ണം വെച്ചിട്ടാട്ടോ ഈ ഒരു ചട്ടിയിൽ. അപ്പോൾ ഇട്ട് കൊടുത്ത് അപ്പം തന്നെ ഒരു സൈഡ് മറിച്ചിട്ട് കൊടുക്കണം. പിന്നെ അതിന് ശേഷം കുറച്ച് നേരം ഒന്ന് കുക്കാവാൻ വെക്കുക കേട്ടോ. ആ ഒരു സൈഡ് നന്നായി വെന്തതിന് ശേഷമാണ് പിന്നെ തിരിച്ചിട്ട് കൊടുക്കേണ്ടത്. അപ്പം നന്നായിട്ട് പൊ പൊള്ളച്ച് കിട്ടുന്ന രീതിക്കായിരിക്കും കേട്ടോ വരിക നമ്മുടെ ആ ഒരു പത്തിരി. അപ്പം നമ്മൾ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കുഴച്ചെടുത്തത് കൊണ്ടാണ് ഇത്രയും അടിപൊളിയായിട്ട് നമ്മുടെ പത്തിരി കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ തന്നെ ബാക്കിയുള്ള എല്ലാതും നമുക്ക് ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ.
പിന്നെ അതേ ഇന്ന് നമ്മൾ മുട്ടക്കറിയാട്ടോ ഉണ്ടാക്കണം. അപ്പം അതിനായിട്ടുള്ള മുട്ട അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ സൈഡിലും ഓരോ പണികളിങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ ആ ഒരു കട്ട്ലേറ്റിൻ്റെത് നമ്മൾ പുറത്തേക്ക് എടുത്തു. പിന്നെ എഗ്ഗിലൊന്ന് മുക്കിയതിന് ശേഷം നമ്മുടെ ആ ഒരു ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് കോട്ട് ചെയ്തിട്ട് പിന്നെ നമ്മളിനി ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ ഓവർ പൊടിയാത്ത രീതിക്കൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതാ നമ്മൾ ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കുക. അതുപോലെ എല്ലാം നമ്മളിപ്പോൾ ആറ് കട്ട്ലേറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആറും അതുപോലെ തന്നെ ഇതേ ലെവലിൽ തന്നെ നമ്മൾ ചെയ്തിട്ടെടുക്കുക കേട്ടോ. പിന്നെ നമ്മളിന്ന് മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് നിന്നുട്ടാ. അപ്പം ഇന്നൊരു സ്പെഷ്യലായിട്ട് മുട്ടക്കറിയാണ്, എഗ് ബട്ടർ മസാല കേട്ടോ. നമ്മുടെ ആ ഒരു പനീർ മസാല, പിന്നെ അതുപോലെ ബട്ടർ ചിക്കൻ്റെ ഒക്കെ ആ ഒരു ഏകദേശം ടേസ്റ്റാണ്. ചിക്കന് പകരം അവിടെ എഗ്ഗായി എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. എപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കുക എന്നുണ്ടെങ്കിലും അതിൽ നിന്ന് ഈ തക്കാളി, സവാള അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇങ്ങനെ പറക്കിയെടുത്ത് കളയും. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പറക്കിയെടുക്കാനായിട്ട് ഒന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ആ ഒരു കട്ട്ലേറ്റ് എല്ലാം കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു, പിന്നെ പുറത്തെടുത്ത് വെച്ചിട്ടാ. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സോസ് ഒരു പാത്രത്തിലാക്കി വെച്ചു. ബാങ്ക് കൊടുക്കാനായിട്ടൊരു പത്ത് മിനിറ്റ് മുന്നേ കേട്ടോ നമ്മൾ ആ ഒരു കട്ട്ലേറ്റ് എല്ലാം പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ചൂട് കൊടുക്കനെ കഴിക്കാമല്ലോ, മുന്നേ തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് വെറുതെ അത് തണുപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ആ ഒരു സമയം നമ്മളിതിങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും ഇന്നത്തെ ആ ഒരു മുട്ടക്കറി എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. അതിൻ്റെ ആ ഒരു ലുക്ക് ആയിക്കോട്ടെ ടേസ്റ്റും അടിപൊളിയായിരുന്നു കേട്ടോ. അച്ചുമോൻക്കും മാമിക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ട്. ഇതിലാ ഒരു പനീർ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എഗ്ഗ് വെച്ച് ഒപ്പിച്ചു. അങ്ങനെ അപ്പോൾ നോമ്പ് തുറക്കാനുള്ള ടൈം ആയപ്പോഴത്തേക്കും നാരങ്ങ വെള്ളം കലക്കി, പിന്നെ അതുപോലെ അതേ കട്ട്ലേറ്റ് പൊരിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തതു കേട്ടോ. ചെറിയ നോമ്പ് തുറയാണ്, ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വിശക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേഗം തന്നെ ആവും. അപ്പം നമ്മുടെ ആ ഒരു കട്ട്ലറ്റിൻ്റെ ഫില്ലിങ്സ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം അപ്പം തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പം അച്ചു ആമി മാത്രമാണ്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടിരിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ല അടിപൊളി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും എല്ലാവരോടും ബൈ.